നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ ടവേര വാഹനം, അത് പുതിയതായിട്ട് യൂസ് ചെയ്യുന്ന ഒത്തിരി പേർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഗിയർ ഇടുന്ന സമയത്ത്. അപ്പം നമ്മളൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഗിയർ ഇടുന്നത് സെക്കൻഡിലോട്ട് ഇട്ടിട്ട് ഫസ്റ്റിലോട്ട് നേരെ കയറ്റി ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ പലരും ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഗിയർ ഇടുന്നത് ഡയറക്റ്റ് ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഇടാറ്, ഇങ്ങനെ ഇറുക്കിയൊക്കെ പിടിച്ചിട്ട് ഇടാറുണ്ട്, ഫസ്റ്റിലോട്ട് പിടിച്ചിടാറുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് സൗണ്ട് കേട്ടേ വീഴത്തുള്ളൂ. ഇങ്ങനെ പിടിച്ചിടുന്ന സമയത്ത് സൗണ്ട് കേട്ടേ വീഴത്തുള്ളൂ. പക്ഷേ ഇതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഫസ്റ്റിൽ ഇടുന്ന അതേ രീതി തന്നെ റിവേഴ്സിൽ നമ്മൾ ഇടുമ്പോൾ ഇതിപ്പോൾ ചെറിയ രീതിയിൽ ഉടക്കുണ്ട്, നമ്മൾ നോക്കുമ്പോഴറിയാൻ പറ്റും ചെറിയ രീതിയിൽ ഉടക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ സെക്കൻഡിലോട്ടിട്ട് നേരെ ഫസ്റ്റിലോട്ടിട്ടിട്ട് പതിയെ ഇങ്ങനെ ഇടുന്ന നോക്കി അറിയാൻ പറ്റും. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് വീണോളും, ഗിയർ അങ്ങ് വീണോളും. പക്ഷേ ഇങ്ങനെ വലിച്ചു പിടിച്ചൊക്കെ തരാം സൗണ്ട് കേൾക്കുന്ന ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇങ്ങനെ വലിച്ചു പിടിച്ചൊക്കെ ഇടുന്ന സമയത്ത് ഇതിൻ്റെ സെലക്ട്രോഡ് കംപ്ലൈൻറ്റ് വരുവാനും ഈ സിങ്ക്രണൈസർ ശരിയായിട്ടുള്ള രീതിയിൽ വർക്കാവാത്ത ഒരവസ്ഥയും വരും. അത് കൂടാതെ തന്നെ ഇങ്ങനെ വലിച്ചു പിടിച്ചിടുന്ന സമയത്ത് ഒരു ഉടക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇനി എത്ര കണ്ടീഷൻ തവേരയാണെങ്കിൽ കൂടിയും ഇങ്ങനെ വലിച്ചു പിടിച്ചിടുന്ന സമയത്ത് ഇതാ ഒന്ന് സൗണ്ട് കേട്ടിട്ട് വീഴത്തുള്ളൂ. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബിഗിനറായിട്ട് ആര് യൂസ് ചെയ്താൽ കൂടിയും സാവധാനം മാത്രമേ ഗിയർ ഇടുവാനായിട്ട് പാടുള്ളൂ. ചിലർ വാഹനം നിൽക്കുന്നതിന് മുന്നേ തന്നെ ഗിയർ വലിച്ചു പിടിച്ചൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്ത് സിങ്ക്രണൈസറിന് തേയ്മാനം വരും, സെലക്ട്രോഡ് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഈ ടവേരയ്ക്ക് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു സ്ഥിരമായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് സൗണ്ട് കേൾക്കുന്ന ആ ഒരു പ്രശ്നം സ്ഥിരമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ സിങ്ക്രണൈസർ കംപ്ലൈൻറ്റ് വരും, തേയ്മാനം വരും. സിങ്ക്രണൈസർ തേയ്മാനം വന്ന് ഗിയർ ബോക്സ് അഴിച്ച് റിപ്പയർ ചെയ്യാനായിട്ട് ഏകദേശം 25,000 രൂപ വരെ ചിലവ് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ 20,000-ൽ നിൽക്കാം, ചിലപ്പോൾ 23,000-ൽ നിൽക്കാം, ചിലപ്പോൾ 25,000-ൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. ഈ ഗിയർ ബോക്സ് അഴിക്കുന്ന സമയത്ത് ക്ലച്ചിന് എന്തെങ്കിലും രീതിയിലുള്ള വിഷയം വന്നാലും ഇതുപോലത്തെ പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യത, എമൗണ്ട് കൂടും. ക്ലച്ചിന് വിഷയം വന്നു കഴിഞ്ഞാൽ എമൗണ്ട് കൂടും. അതുപോലെ തന്നെ ക്ലച്ച് സിലിണ്ടർ, അതുപോലെ ക്ലച്ച് സിലിണ്ടറിൻ്റെ സ്ലീവ്, എഞ്ചിനും ഗിയർ ബോക്സും കൂടെ ജോയിൻ്റ് ആവുന്ന പോർഷനിൽ സിലിണ്ടറിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ സ്ലീവിന് കംപ്ലൈൻറ്റ് വന്നാലും നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നതാണ് എമൗണ്ട് കൂടുതലാവും. ഇത് അഴിക്കുന്ന സമയത്ത് അറിയാൻ പറ്റുള്ളൂ ഏതൊക്കെ പാർട്സ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്, ഏതൊക്കെ പാർട്സ് പോയിട്ടുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ചിങ് അതിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോൾ നല്ല രീതിയിലുള്ള പൈസ കൂടുതലാവും. ഓക്കെ, അത് കൂടാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരമാവധി വാഹനം കൈമാറി ഓടുവാനായിട്ട് ശ്രമിക്കരുത്. കൈമാറി ഓടാൻ കൊടുക്കുന്നതാണ് കൂടുതൽ വാഹനങ്ങളും കംപ്ലൈൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പലരും പറയുന്നുണ്ട് ടവേര എടുത്ത് ഞാൻ ഓടി എൻ്റെ വണ്ടിക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പണി വരുന്നുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇതുവരെയും സിംഗിളായിട്ട് യൂസ് ചെയ്യുന്ന ടവേരയല്ല, ഇന്നോവയല്ല, മറ്റ് ഏതൊരു വാഹനമാണെങ്കിലും സിംഗിളായിട്ട് യൂസ് ചെയ്യുന്ന വാഹനത്തിന് ഒരു രീതിയിലുള്ള മെയിൻ്റനൻസ് കോസ്റ്റും വലിയ രീതിയിൽ വരത്തില്ല. ഓക്കെ, കൈമാറി ഓടാൻ കൊടുക്കുമ്പോൾ പലരും പല രീതിയിലാണ് വാഹനം ഓടുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഓഫ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഒന്ന് കുലുങ്ങിയിട്ടേ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഒന്ന് കുലുങ്ങിയിട്ടേ സ്റ്റാർട്ട് ആവത്തുള്ളൂ. അത് നോർമൽ ഇതിനുള്ളതാണ്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മറ്റ് പാർട്ടുകൾ വലിച്ചഴിക്കുക, റിപ്പയർ ചെയ്യുകയൊന്നും ചെയ്ത് കളയരുത്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇതെല്ലാം ടവേര ഓടുന്ന ഓണേഴ്സും ഡ്രൈവേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യണം. പരമാവധി കൈമാറി ഓടുവാനായിട്ട് വാഹനം കൊടുക്കരുത്. ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി ഈ ഡയറക്റ്റ് ഫസ്റ്റ് പിടിച്ചിടാതെ തന്നെ സെക്കൻഡിലോട്ട് മാറിയതിന് ശേഷം ഫസ്റ്റിലോട്ട് ഇടുവാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ റിവേഴ്സ് ഇടുന്നതിന് മുന്നേ റിവേഴ്സ് ഇതുപോലെ ഉടക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്നും കൂടെ ഫസ്റ്റിലോട്ട് ഇട്ടിട്ട് പതിയെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ മൂവ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. മൂവ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലിവർ വിറയ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ വിറച്ചേ മൂവ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയ രീതിയിൽ ഇങ്ങനെ ഗിയർ വിറച്ച് വൈബ്രേഷൻ ചെയ്ത് മൂവ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് അത് നോർമലി ഇതിനുള്ളതാണ്. ഇതിനും കോളിസിനും എല്ലാം ഉള്ളതാണ്. അത് വേറെ വലിയ കാര്യമാക്കേണ്ട വിഷയമില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു വിറയലിൻ്റെ പേരിൽ പലരും കൊണ്ടുവന്ന് ഫൗണ്ടേഷൻ്റെ പ്രശ്നമൊന്നും പിന്നെ അതുകൂടാതെ തന്നെ പമ്പിൻ്റെ സ്ലോ സ്പീഡിൻ്റെ വിഷയം എന്നൊക്കെ കരുതിയിട്ട് കൊണ്ടുവന്ന് അഴിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നോർമലി ഇതിനുള്ളത് തന്നെയാണ്. ഓക്കെ, ഇത് എല്ലാവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യണം ചെയ്യുന്നത് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.